ജെറുസലേം കത്തിക്കൊണ്ടിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു എന്ന നീചന്റെ പ്രവൃത്തികൾ മൂലം കത്തിയെരിയുന്ന ജെറുസലേമിന്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ പടരുന്ന വൻ കാട്ടുതീ ഇസ്രായേലിൽ ദേശീയ അടിയന്തരാവസ്ഥയ്ക്ക് കാരണമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് നിവാസികളെയാണ് ഇപ്പോൾ തന്നെ ഇസ്രായേൽ ഒഴിപ്പിക്കൽ ഭീഷണിയിൽ എത്തിച്ചിരിക്കുന്നത്. രാജ്യ തലസ്ഥാനത്തിന് മുകളിൽ കട്ടിയുള്ള പുകപടലങ്ങൾ പരക്കുകയാണ് ഇപ്പോൾ. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തീപിടുത്തങ്ങളിലൊന്നായി അധികാരികൾ വിശേഷിപ്പിച്ച തീപിടുത്തം ബുധനാഴ്ചയായിരുന്നു ആരംഭിച്ചത്. വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റും കാരണമാണ് അതിവേഗം ഈ തീ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിവേഗം പടരുന്ന തീജ്വാലകൾ ജെറുസലേമിലേക്ക് പോലും എത്തുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനെ ഒരു പ്രാദേശിക അടിയന്തരാവസ്ഥ മാത്രമല്ല, ഒരു ദേശീയ അടിയന്തരാവസ്ഥ എന്നുകൂടി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഫയർ എഞ്ചിനുകളുടെയും ഫയർ ബ്രേക്കുകളുടെയും ആവശ്യകത ബെഞ്ചമിൻ നെതന്യാഹു ഊന്നി പറയുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിനെ സഹായിക്കാൻ എത്തുന്നത് ആരാണ്? ഇപ്പോൾ മുൻഗണന ജെറുസലേമിനെ പ്രതിരോധിക്കുക എന്നത് മാത്രമാണ് എന്നും ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. അഗ്നിശമന സേനാംഗങ്ങൾ തീ അണയ്ക്കാൻ പരിശ്രമിച്ചപ്പോൾ ദേശീയപാതകൾക്ക് മുകളിൽ കട്ടിയുള്ള പുക ഉയർന്നു വന്നു. രക്ഷാപ്രവർത്തനങ്ങളിലും സഹായിക്കാൻ സൈന്യത്തെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ അടിയന്തര മെഡിക്കൽ സർവീസായ മാഗൻ ഡേവിഡ് ആഡോ ഇതുവരെ ഇരുപത്തിമൂന്ന് പേർക്ക് ചികിത്സ നൽകിയതായി വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ പതിമൂന്ന് പേർ പൊള്ളലേറ്റും പുക ശ്വസിച്ചും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വർഷങ്ങളായി ഉണ്ടായ ഏറ്റവും വലിയ കാട്ടുതീയിൽ നിന്നും നൂറുകണക്കിന് സാധാരണക്കാർ ഇപ്പോഴും അപകടത്തിലാണെന്നും ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. തീപിടുത്തത്തെ തുടർന്ന് ടെൽ അവീവിനെ ജെറുസലേമുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയായ റൂട്ട് വൺ അടച്ചിടാൻ അധികാരികൾ നിർബന്ധിതരാവുകയും ചെയ്തു. താമസക്കാർ വാഹനങ്ങൾ ഉപേക്ഷിച്ച് കാൽനടയായി ഓടി രക്ഷപ്പെട്ടതോടെ അരാജകത്വത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തു. റോഡിൽ തീജ്വാലകൾ പടർന്നു പിടിച്ചു. ജെറുസലേം ആകാശരേഖയിൽ ഇരുണ്ട പുക മൂടിയിരിക്കെ തീ ജനവാസ കേന്ദ്രങ്ങളിലേക്കും ഒരു കത്തോലിക്ക ആശ്രമത്തിലേക്ക് പോലും പടരുന്നത് വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരാഴ്ച മുമ്പ് തീപിടുത്തത്തിൽ നശിച്ച പ്രദേശങ്ങളിൽ ഉൾപ്പെടെ ഹൈവേ ഇടനാഴിയിലെ മുഴുവൻ സമൂഹങ്ങളെയും പോലീസ് ഒഴിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തീപിടുത്തം ദുരന്തത്തിന് ഒരു ഘടകമായിരിക്കാമെന്നാണ് ദേശീയ സുരക്ഷാ മന്ത്രിയായ ഇറ്റാമൻ ബെൻ ഗ്വിർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. നഗരത്തിന്റെ തെക്കൻ പ്രദേശത്ത് ഒരു വയലിൽ തീയിടാൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് കിഴക്കൻ ജെറുസലേമിലെ ഒരു നിവാസിയെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സ്ഥിതി വളരെ മോശമാണെന്ന് ഫയർ ചീഫ് ഇയാൽ കസ്പി വ്യക്തമാക്കി. കാലാവസ്ഥാ വ്യതിയാനം കാരണം ഞങ്ങളുടെ വിമാനങ്ങൾക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിവില്ല എന്നും ജീവൻ രക്ഷിക്കുക എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നും ഇസ്രായേൽ ഒരു ദശകത്തിനിടെ ഏറ്റവും വലിയ തീപിടുത്തത്തെയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്നും ഒരു വ്യക്തി കൂട്ടിച്ചേർത്തു.
രാജ്യത്തെ അഗ്നിശമന സേനകൾ ദുരിതബാധിത പ്രദേശങ്ങളിലെ ദേശീയ ഉദ്യാനങ്ങളിലേക്കും വനങ്ങളിലേക്കും പ്രവേശനം നിരോധിച്ചിരിക്കുകയാണിപ്പോൾ. തീപിടുത്തം രൂക്ഷമായതോടെ ഒന്നിലധികം റോഡുകൾ അടയ്ക്കുകയും ട്രെയിൻ റൂട്ടുകൾ നിർത്തിവെക്കുകയും ചെയ്തു. അഗ്നിശമന മേഖലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന മൗണ്ട് ഹെർസലിൽ നടക്കുന്ന ദേശീയ ചടങ്ങ് ഉൾപ്പെടെ വ്യാഴാഴ്ച സ്വാതന്ത്ര്യദിനത്തിനായി ആസൂത്രണം ചെയ്തിരിക്കുന്ന പരിപാടികൾ റദ്ദാക്കി കഴിഞ്ഞു. പകരം റെക്കോർഡ് ചെയ്ത ഡ്രസ് റിഹേഴ്സൽ സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. ഇസ്രായേൽ സർക്കാർ അന്താരാഷ്ട്ര സഹായത്തിനായി അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇറ്റലി, ക്രൊയേഷ്യ, നോർത്ത് മസിഡോണിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിശമന വിമാനങ്ങൾ പ്രാദേശിക ജീവനക്കാരെ സഹായിക്കാൻ പുറപ്പെടുകയും ചെയ്തു. ഹെലികോപ്റ്ററുകൾ തീയണയ്ക്കാൻ വെള്ളമൊഴിക്കുന്നത് തുടരുമ്പോൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന അഗ്നിശമന ലൈനുകൾക്കൊപ്പം അടിയന്തര യൂണിറ്റുകളും പ്രവർത്തിച്ചു വരികയാണ്. രണ്ടായിരത്തി പത്തിൽ വടക്കൻ ഇസ്രായേലിൽ നാല് ദിവസം നീണ്ടുനിന്ന നാൽപ്പത്തിനാല് പേരുടെ മരണത്തിനിടയാക്കിയ പന്ത്രണ്ടായിരത്തിലധികം ഏക്കർ വിസ്തൃതി കത്തിനശിച്ച മൗണ്ട് കാർമൽ തീപിടുത്തവുമായി ഇതിനെ താരതമ്യം ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോഴത്തെ തീപിടുത്തം വ്യാപ്തിയിലും ആഘാതത്തിലും ആ ദുരന്തത്തെ മറികടക്കുമെന്നും ഉദ്യോഗസ്ഥർ ഭയപ്പെടുകയും ചെയ്തു. പാലസ്തീനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ഇസ്രായേലിന് ഇത് ആര് കൊടുത്ത പണിയാണെന്നാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. ദൈവം എന്ന് പറയുന്ന വ്യക്തി ഉണ്ടെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു ചെയ്ത നീചപ്രവൃത്തികൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ ദൈവം കൊടുത്തതെന്നാണ് ഇപ്പോൾ പാലസ്തീനികൾ വ്യക്തമാക്കുന്നത്. എന്നാൽ യുദ്ധത്തിൽ വലിയ രീതിയിലുള്ള ആഘാതങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നീചപ്രവൃത്തികൾക്ക് തക്കതായിട്ടുള്ള ഒരു മറുപടിയായിരിക്കാം ഈ കാട്ടുതീ. എന്നാൽ കാട്ടുതീയിൽ വെന്തു മരിക്കുന്ന ആളുകളുടെ ജീവന് സമാധാനം പറയേണ്ടത് ആരാണ്? ഇപ്പോൾ ഇറാൻ പോലുള്ള രാജ്യങ്ങൾ സന്തോഷിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി മാറിയപ്പോൾ അവിടെ ഒന്നും അറിയാതെ നിന്ന ജനങ്ങൾക്ക് ആരാണ് ഇപ്പോൾ സമാധാനത്തിന് വേണ്ടി സഹായവുമായി എത്തുന്നത്? ജീവന് വില കൽപ്പിക്കുന്ന ഏതൊരു മനുഷ്യനും ഇത്തരത്തിലുള്ള വലിയ കാട്ടുതീ വലിയ ഭയാനകമായി തന്നെ നിലനിൽക്കും. എന്നാൽ അതിനെ ആഘോഷമാക്കുന്ന ശത്രുരാജ്യങ്ങൾ ആരെല്ലാമാണ്? രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുത ഇതിലല്ല കാണിക്കേണ്ടതെന്നും എങ്ങനെയെല്ലാം ഇസ്രായേലിനെ സഹായിക്കാൻ സാധിക്കുമോ അത്തരത്തിലെല്ലാം നമ്മൾ ഇസ്രായേലിനെ സഹായിക്കുകയാണ് വേണ്ടതെന്നും ഉറക്കെ പറയുകയാണ് ഓരോ രാജ്യങ്ങളും. ഇപ്പോൾ ഇസ്രായേൽ നേരിടുന്ന ഇത്തരത്തിലുള്ള ഭീഷണിക്ക് ഒരു സഹായം ആരെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇസ്രായേൽ എന്ന രാജ്യം തന്നെ ഇല്ലാതാകാൻ ഈ കാട്ടുതീ കൊണ്ട് കാരണമാകുമെന്നും നമ്മൾ ഓർക്കണം.